Where are you? I told Alappuzha. And why? I told I meet someone yesterday and I came to meet him. And she, what? Then she, I told, okay, you ask. And I gave the phone. നിങ്ങൾ ആരാ? നിങ്ങൾ എന്താ അവിടെ ചെയ്യണേ? എന്റെ കെട്ടി പുതിയാപ്പിളിനെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയത്? ഏഹ് ഫുൾ അടി ഇവര് രണ്ടാളും കൂടി, മനസ്സിലായോ? ചെവ് കൂളായിട്ട് അവിടെ നിന്ന് അവള്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണേ, എന്താ ശ്രദ്ധിക്കുക? ഞങ്ങൾ ശ്വാസം ശ്രദ്ധിക്കുക. ഞങ്ങളൊക്കെ ശ്വാസം വിടുന്നുണ്ട്, മനസ്സിലായോ? ഏഹ് നിങ്ങൾ മാത്രമൊന്നുമല്ല ശ്വാസം വിടുന്ന ആൾക്കാര്. ഫുള്ള് അടി പിടി, മനസ്സിലായ?
എന്നിട്ടത് സ- ശാന്തതയിലെത്തിയതൊക്കെ
ശാന്തനെത്തി ഓളോളെ വിട്ടു പോയി. കാരണം നമ്മളവരൊന്നും ചെയ്തില്ല. ജീവിതകാലം മുഴുവൻ അവരെ സ്നേഹിച്ചിട്ടുള്ളൂ. ഇവരെ സ്നേഹിച്ച്, വാപ്പനെ സ്നേഹിച്ച്, ഇമ്മനെ സ്നേഹിച്ച്, ഇതിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുന്ന നമ്മൾ വിചാരിച്ചേ നമ്മൾ കുഴങ്ങി പോവാ. പിന്നെയാണ് ആദ്യം നമ്മൾ രക്ഷപ്പെട്ടിട്ടേ ഇവരെ നോക്കാൻ പറ്റുള്ളൂ.
അത് മനസ്സിലായത്.
അത് മനസ്സിലായി. അതാണ് പിന്നെ ഓർക്ക് കുറേ ആവശ്യങ്ങൾ, അതിങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കണം, അത്രേ ഉള്ളൂ. അവർക്ക് ജീവിക്കണം എപ്പോഴാണ് തോന്നുന്നത്, അപ്പോൾ അവർ വരട്ടെ. നമ്മൾ ആരെയും ഒന്നിനും ചെയ്യാൻ പോണില്ല, ഒന്നും പറയാനും പോണില്ല. അവർ ശരിയാണെന്നോ നമ്മൾ ശരിയാണെന്നോ ഒന്നുമില്ല.
മക്കളുണ്ടോ?
മക്കളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട്.
ഉം.
ആ ഒരുത്തൻ ഇവിടെ വന്ന് ഇവിടെ നിൽക്കലൊക്കെ ഉണ്ട് ഇടയ്ക്ക്. ചെക്കന്മാർ വരും, ചെറിയവൻ വരും, ഓൻ ആറ് വയസ്സായിട്ടുള്ളൂ.
ആ.
പക്ഷെ ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്ക് എനിക്ക് വേണമെങ്കിൽ അഭിനയിച്ച് ഇപ്പം അഞ്ചേരെ നിസ്കരിച്ച് ഞാനൊക്കെ ചെയ്ത ആളാണ്, പള്ളിയും പട്ടക്കാരും എല്ലാം ചെയ്തതാ. ഇനി അഭിനയിച്ചിട്ട് അവരെയും കൂടി നശിപ്പിക്കണ ഭാഗത്തേക്ക് എന്തിനാ പോണത്? അതിനും നല്ലത് അവ എപ്പോഴായാലും എങ്ങനെ നടക്കേണ്ട പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മൾ നേരെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം നല്ല ഈ ലഹരിയൊക്കെ ഉപയോഗിച്ച ആളാണ്.
ഉം.
ആ എല്ലാ സംഭവം മൂപ്പരായിട്ട് സംസാരിച്ച് അന്ന് പരിപാടി നിർത്തുക, മനസ്സിലായോ? അവിടെ നിസ്കാരം നോക്കുമ്പോൾ ഒന്നും കിട്ടണില്ല, പിന്നെ അങ്ങോട്ട് പോയിക്കാം. അതാകുമ്പോൾ കുറച്ച് ബോധെങ്കിലും പോകുന്നുണ്ട് കുറച്ച് നേരം. നിങ്ങളെ ഫോണല്ലേ ഇരിക്കണം. അപ്പം അങ്ങനെ അതിൻ്റെ പുറകെ കുറച്ച് കാലം കുറച്ച് കാലം പറഞ്ഞാൽ നല്ല രീതിയിൽ പോയതാണ്. ഒറ്റ രാത്രി കൊണ്ടെല്ലാം നിർത്തുക. കാരണം ഒരാളെങ്കിലും ജീവിക്കണ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, കാരണം ഭയങ്കര സംഭവമല്ലേ, കഷ്ടപ്പാടില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ. ഇതെല്ലാം ഉണ്ടായിട്ടാണ് കഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ.
യാ പൈസ ഉണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മണ്ട്, വാപ്പുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. എന്തിനാ കഷ്ടപ്പെടുന്നത് ആർക്കും അറിയില്ല. കഷ്ടപ്പെടൽ നിർബന്ധമാക്കിയതാണ്, മനസ്സിലായോ? നോമ്പും നിസ്കാരമൊക്കെ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾ കഷ്ടപ്പെടണം.
അതും നിർബന്ധം.
നിങ്ങളുടെ മുമ്പുള്ള ജനങ്ങൾക്ക് നിർബന്ധമാക്കിയ പോലെ നിങ്ങൾക്കും ഇത് നിർബന്ധമാക്കിയിരിക്കുന്നു കഷ്ടപ്പാട്. ആയാ എത്ര വയസ്സിലാ? ആ നമുക്ക് പിന്നെ അങ്ങനൊന്നുമില്ല, അങ്ങോട്ട് അടിക്കാൻ നിൽക്കുകയില്ല. അപ്പൊ നമ്മളെ ത്വരീക്കത്തില് പിന്നെ താടിയൊന്നും വെക്കാൻ പറ്റില്ല.
ആ.
ആ അതായത് എല്ലാ വ്യാഴാഴ്ചയും ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് കുട്ടപ്പനായിട്ട് അങ്ങനെ ഡിസ്പ്ലേക്ക് മറ്റേ ടെക്സ്റ്റൈൽസിന് മുമ്പിൽ ഉണ്ടാവുമല്ലോ മോഡല്, അങ്ങനെ നിൽക്കണം.
അപ്പോൾ പിന്നെ ഇത് ഇവർ പഠിപ്പിക്കണത് പടച്ചോൻ്റെ അടുത്ത് എത്താനാണ്.
ആ.
പടച്ചോൻ തന്നതൊക്കെ ഒഴിവാക്കിയാണ്ട് പിന്നെ പടച്ചോൻ്റെ അടുത്ത് എത്തുമ്പോൾ അതൊക്കെ ഇവിടെ പോയി വെച്ചാൽ തീർന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ പരിപാടി എനിക്ക് മനസ്സിലാവണില്ല. ഓക്കെ, ഞാനിത് ഇങ്ങനെയാണ് വെക്കാൻ പോണത്. ആ ഓർക്ക് പറ്റണില്ല. അപ്പോൾ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ പിന്നെ വാപ്പയും അമ്മയോ അതിലൊക്കെ എന്തൊക്കെ ഉമ്മ വിളിക്കും. വാപ്പ അമ്പലം പിടിച്ച് നിൽക്കണ്, അഞ്ചേരം നിസ്കരിക്കണതിൻ്റെ കഷ്ടപ്പാടാണ് മൂപ്പർക്ക്. കാരണം തീരുമാനത്തിൽ മാറാൻ പറ്റണില്ലേ.
ഉം.
അതുകൊണ്ട് മനുഷ്യന്മാരായിട്ട് ആർക്കും ബന്ധമില്ല. മനസ്സിലായ? നിങ്ങൾ പടച്ചോനെ കൂട്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താത്തയായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് കൂട്ടുപിടിക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ബന്ധപ്പെട്ടാൽ പോരെ, പടച്ചോൻ നോക്കേണ്ട കാര്യം മുപ്പിൽ നോക്കിക്കോളല്ലോ. ഇതെല്ലാവർക്കും പടച്ചോനായിട്ട് ബന്ധം, കൂടെയുള്ള ആളായിട്ട് ആർക്കും ബന്ധമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി. മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ ആയിട്ട് നമുക്ക് കിടക്കണില്ല.
എണീക്കാൻ വേണ്ടി.
അപ്പൊ നോക്കുമ്പോൾ എന്താണ്, ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളിട്ട എല്ലാ കുപ്പായങ്ങളും അഴിച്ചേ പറ്റുള്ളൂ. ഞാൻ മുസ്ലിമാണ്, ഞാൻ ഷാഫിയാണ്, ഇതാ. കാരണം ഇതൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇതിങ്ങനെ അവിടെ ഉണ്ടായി നമ്മളിങ്ങനെ ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിട്ട കുപ്പായം അഴിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് അത് കണ്ടിട്ട് എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കും. അതിനെ വേണമെങ്കിൽ കുടുംബം എന്ന് വിളിക്കാം, ഇനി വിളിച്ചില്ലേലും കുഴപ്പമില്ല. അല്ലാതെ കുടുംബം എന്ന് ആദ്യം ഒരു സാധനം ഉണ്ടാക്കിയാണ്ട് ഇതിനെ കവറിലിട്ട മാതിരി ഉണ്ടാവും. മനസ്സിലായാ? അതിൻ്റെ ഉള്ളിൽ നിന്ന് കിടന്ന് വേവ്, അത് എല്ലാവരും വേവാണേ.
അതെ അതെ അതെ.
എവിടെ ഒരു ബന്ധമില്ലല്ലോ, വെറുതെ ഒപ്പിച്ച് പോണ്. കാരണം എന്താ, അല്ലെങ്കിൽ നാട്ടുകാർ മോശമാന്ന് പറയും,
പിന്നെ ഇതിനൊരു മുറിവുണ്ടാക്കി കൊടുത്താൽ ചെറിയൊരു ശ്വാസമെങ്കിലും കിട്ടും.
ചെറിയൊരു ഇതെങ്കിലും കിട്ടും. ഇത് ഭയങ്കര രസം എന്താ വെച്ചാൽ ഈ ജീവിക്കാൻ ഈ മതമൊക്കെ വേണം. എന്നിട്ട് ഈ മതത്തിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് പുറത്താക്കി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പുറത്തു പോവാണ്.
ഉം.
ഇത് മാത്രമാണ് വഴിയെങ്കിൽ ഇതിൽ നിന്ന് ആരെയും പുറത്തു പോവോ? എന്നിട്ട് ഇത് പുറത്തു പോയാൽ ഒറ്റപ്പെടുത്തും ചെയ്യുക. ഏ അങ്ങനത്തെ ഓരോ കോമഡികളാണ്.
അതന്നെ കുറേ ഈഗോയിൽ കളിക്കുകയാണ്.
Full ego. കാരണം മറ്റൊരാളെ കൺട്രോൾ ചെയ്യുക എന്ന് പറയണതാണ് ഇന്നത്തെ എല്ലാവരെയും ആവശ്യം.
ഈഗോ അതാണ്.
മനസ്സിലായോ? നിങ്ങളെ തലപ്പുറത്തൊരാൾ, അതിൻ്റെ തലപ്പുറത്തൊരാൾ.
അതിലാണ് നമുക്കവിടെ മടുപ്പ് വന്നത്. നമ്മൾ ഒരു ഖലീഫന്റെ കൂടെ പോകുമ്പോൾ മറ്റേ ഖലീഫത്തെ പ്രശ്നം.
ആ പ്രശ്നമാണ്.
അല്ല.
അപ്പൊ ഇന്നലെ ഒരാൾ ഇപ്പൊ പറയാണ് ക്ലബ് ഹൗസിൽ, ഇപ്പൊ മുഹമ്മദ് നബി എന്ന് ഇപ്പൊ രണ്ടാമത് പെട്ടെന്ന് വന്നിട്ട് പറയാണ് ഞാനാണ് മുഹമ്മദ് എന്ന് പറഞ്ഞാല് എ പിന്റെ ഇ കെന്റെ ആൾക്കാരെ അമ്മിക്കൂലെന്ന്. ഞങ്ങളെ സ്ഥലം ഇവിടെ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് വരും നിങ്ങള് അറിയും. മനസ്സിലായാ?
അതെ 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 അതെ
ഇതാണ് ഇപ്പത്തെ കാലം. ഇപ്പൊ ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. മനസ്സിലായാ?
അതെ അതെ. അഭിനയം.
അഭിനയം. നമ്മളാവശ്യം നമ്മളെ ജീവിതം ജീവിക്കാന്നാ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിപ്പോ നിങ്ങൾ രണ്ടാളും പരസ്പരം അറിയുന്ന ആൾക്കാരാണ്.
പിന്നെ കുറേ ആൾക്കാരെ,
അപ്പൊ ആ ഭാഗത്ത് എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകാന്നുള്ളൊരു ഭാഗമുണ്ടേ.
പിന്നെ ഇപ്പം നിങ്ങൾ അറിയുന്ന ഒരാൾ, നിങ്ങൾ നിങ്ങളുടേതായ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിച്ചിട്ട് പോകുന്ന വേറൊരു ടീമുണ്ട്.
ഉം അതെ അതെ, നമ്മളറിയ പോലും ഇല്ല.
അങ്ങനെ കുറേ കുടുങ്ങി കിടന്നാണ്. നമ്മൾ അടിമപ്പണി ചെയ്ത് ചെയ്ത് ചെയ്തിട്ടും അറിയില്ല.
അല്ലാതെ നമ്മളെയും കൂടി പ്രശ്നം, നമ്മളെന്തോ കിട്ടാണ്ട് ഇവരെടുത്ത് ഇവര് കുറച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ തരുന്ന വിചാരിച്ചിട്ടാ.
അത് അതാണ് അതാണ്
ആ അതാണ്. പോയി കഴിഞ്ഞാൽ ഇവരിപ്പം മടക്കിയാണ്ട് തന്നു കൂടി തരും കയ്യിൽ.
എത്ര
എന്നിട്ട് അത് കഴിഞ്ഞാൽ നമ്മൾ ടാഷ് ഫുള്ള് പണിയാ.
അതാണ്. അങ്ങനെ എത്ര ആൾക്കാർ പോയി.
ആ ഇവിടെ തന്നെ ഇപ്പൊ എത്ര ആൾക്കാർ അങ്ങനെ വന്ന് ദുബായിൽ നിന്നൊക്കെ വന്ന് പോലെ എന്തോ പ്രതീക്ഷിച്ചിട്ട് വരികയാണ്.
അതെ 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 അതെ.
ഇവിടെ നല്ല തൊള്ള തോന്നി പറയുമ്പോ പിന്നെ ഓൽക്ക് എവിടെ നിന്നും കിട്ടാനില്ല എന്ന്.
അല്ലെങ്കിൽ എന്ത് കിട്ടാനാണ്? നമ്മളെ തന്നെ നമുക്ക് കിട്ടിയില്ല, എന്നിട്ടാ നമ്മൾ വേറെന്തോ കിട്ടാൻ വേണ്ടി നടക്കണത്.
ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ ഈ പ്രിസണിലിട്ടിട്ട് ഇങ്ങനെ.
കാരണം ഇത് ഭയങ്കര ഇതാവുമ്പോൾ എന്താ പറയുക, ഭയം ഭയമാണല്ലോ ഇതിൽ പേടിപ്പിക്കണേ.
ഭയമാണ്.
മരിച്ചു കഴിഞ്ഞിട്ട് മറ്റേ മരണം ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കുകയാണല്ലോ. അപ്പോൾ ഓനെ സംബന്ധിച്ച് ജീവിതത്തിലോ കഷ്ടപ്പാടാ, തൽക്കാലം ഇതിൽ ഒപ്പിച്ചെങ്കിലും പോവാന്ന്.
ഉം. അതെ അതെ.
കാരണം ഇവിടെ ഓനെ കൊണ്ടൊരു കാര്യമില്ല എന്ന് വിചാരിക്കുന്നത്.
പിന്നെ പിന്നെ തന്നെ ജിന്ന് ജി പോയാൽ തന്നെ ജിന്ന് പ്രശ്നം ഉണ്ടാക്കും.
ഉം മലക്ക് പ്രശ്നം ഉണ്ടാക്കും.
മറ്റേ അവരൊക്കെ വന്ന് കണ്ട് തന്നെ ഉപദ്രവിക്കും.
ഇവലൊക്കെ നമ്മളെ ഇവർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും ആൾക്കാർ, ഇത്രയും കഴിവുള്ള ആൾക്കാർ ബാക്കിയുള്ള ജീവിക്കണോടത്ത് ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് മലക്കും ജിന്നും മലായിക്കത്തൊക്കെ. അല്ല പിന്നെ ഇത് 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 പറയുമ്പോഴത്തേനും ബാക്കിയുള്ളവർക്ക് ബേജാറാ, കുരുത്തക്കേട് ഉണ്ടാക്കണോ കുരുത്തക്കേട് ഇങ്ങനെ പേടിപ്പിക്കുകയാണ്.
അതൊക്കെ.
മനസ്സിലായാ?